Malayalam Bigg Boss season 7 ഇപ്പോൾ ഒരു ഉഗ്രൻ പ്രൊമോ വന്നിട്ടുണ്ട്. രാത്രിയിൽ ആഹാരത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കുന്ന അനുമോളുടെയും നെവീന്റെയും ഒരു പ്രൊമോയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് പ്രൊമോയിൽ നിന്നും വ്യക്തമല്ല. Noora പറയുന്നുണ്ട്, ഇതെല്ലാവർക്കും ഉള്ളതാ, ഇവർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? ലൈറ്റ് എല്ലാം ഓഫായതിനു ശേഷമുള്ള ഒരു വഴക്കാണ് നടക്കുന്നത്. ഇനി ആഹാരം കഴിച്ച് എല്ലാവരും കിടന്നതിന് ശേഷം വേറെ ആർക്കെങ്കിലും വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയോ എന്നറിയില്ല. അനുമോളുടെ കയ്യിൽ ഒരു പ്ലേറ്റും പ്ലേറ്റിൽ ചപ്പാത്തിയോ ദോശയോ എന്തോ ഇരിപ്പുണ്ട്. അത് നെവീന് വേണമെന്ന് പറഞ്ഞ് Nevin വഴക്കുണ്ടാക്കുന്നുണ്ട്. Anumol കൊടുക്കില്ല എന്ന് പറയുന്നു. Nevin ആ പ്ലേറ്റിൽ തട്ടി ദോശ താഴെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ആഹാരം കാണുമ്പോഴുള്ള അല്ലെങ്കിൽ ആഹാരത്തോടുള്ള നെവീന്റെ ആ ഒരു വെപ്രാളമൊക്കെ നമുക്കറിയാലോ. എടി ഫുഡ് താടി എനിക്ക്, നീ പിശാചാണ്, ഒരു ഉള്ളി ചോദിച്ചിട്ട് നീ തന്നോന്നൊക്കെ ചോദിച്ച് അനുമോളുടെ പിറകെ Nevin പോകുന്നുണ്ട്. കൂടാതെ അനുമോളുടെ കയ്യിൽ നിന്നും ആ പ്ലേറ്റ് തട്ടിപ്പറിച്ചെടുക്കാനും നോക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നു. ലാസ്റ്റ് Anumol ആ ആഹാരം നെവീന് കൊടുത്തില്ല എന്ന് തോന്നുന്നു. അതിന്റെ വാശിക്ക് അനുമോളുടെ മേക്കപ്പ് സെറ്റോ സ്കിൻ കെയറോ എന്തൊക്കെയോ എടുത്ത് ഒരു കവറാണ്. ആ കവർ എടുത്തോണ്ട് Nevin പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എറിയും ഞാൻ, അതായത് Bigg boss ഹൗസിന്റെ പുറത്തേക്ക് എറിയുമെന്ന് പറഞ്ഞ് അനുമോളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇവൻ കാണിക്കുന്നതെന്ന് ചോദിച്ച് അനുമോളും പുറകെ പോകുന്നുണ്ട്. എന്തായിരിക്കും ശരിക്കും നടന്നത് എന്നറിയാൻ വേണ്ടി ലൈവിനെ കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.